Hello Sree Sreeram Sreeram hi hi Veena, hi Veena. എനിക്ക് വയ്യ. നേരത്തെ ഉള്ള ആളാണല്ലോ. അപ്പഴേ പോയോ? Hi Veena, hi hi Sreeram. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? സോറി, പറ്റത്തില്ല കേട്ടോ. ഇപ്പം പറ്റത്തില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വീഡിയോ ഓൺ ചെയ്യാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ക്ലാസ് ഇല്ലേ? വീഡിയോ ഓൺ ചെയ്യുമോ? ഇല്ല, പറ്റില്ല. എനിക്ക് സുഖം, സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. ഇയാൾക്ക് സുഖമല്ലേ? ഇയാൾ പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ? എന്താണ് പരിപാടി? ഫുഡ് കഴിച്ചു? കഴിച്ചില്ല, ഇനി കഴിക്കണം. ഇവിടെ ഒമ്പത് മണിയായതേ ഉള്ളൂ.
ശ്രീറാമിന്റെ സ്ഥലം എവിടെയാടോ? സുഖം. ഞാൻ ഗ്രാഫ് ഓ ഗ്രാഫിക് ഡിസൈൻ. ഞാൻ വിചാരിച്ചു കൊച്ചു കുട്ടിയാണെന്ന്, വലിയ ആളായിരുന്നു. Okay okay. Sriram, ഞാൻ പുതിയൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും, ഇപ്പം അപ്ലോഡ് ചെയ്തേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പം തന്നെ ഒന്ന് വാച്ച് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടൊന്ന് വാ. തിരുവനന്തപുരമാണോ സ്ഥലം? ആ, ഞാൻ ട്രിവാൻഡ്രംകാരിയാണല്ലോ. ഓക്കെ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എന്റെ ഞാൻ ഇപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വാച്ച് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് വരുമോ? സപ്പോർട്ട് ചെയ്യുക. നിയമമാണല്ലേ? Okay okay. കൈലു ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പുതിയൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അപ്ലോഡ് ചെയ്തേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഗുഡ് മോർണിംഗ്. ഫുഡൊക്കെ കഴിച്ചോ? മൗനം സ്വര ഇത് സ്വരമായി. ഹായ് മൗനം സ്വരമായി. എല്ലാവരും എന്റെ ഓക്കെ നോക്കാം. എല്ലാവരും എന്റെ പുതിയ ഷോർട്സ് ഒന്ന് വാച്ച് ചെയ്യുക, ഷോർട്ട് വീഡിയോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണേ. ശ്രീറാം ഓക്കെ പറഞ്ഞല്ലോ. പിന്നെന്തൊക്കെയുണ്ട്? ലൈവ് തുടങ്ങിയപ്പോൾ വീണ ഷോർട്ട് കമൻറ്റ് ഇട്ട് നോക്കണേ. ഓക്കെ, കമൻറ്റ് മാത്രം ഇട്ടാൽ പോരെ, വീഡിയോ കാണാൻ കൂടി വേണം കേട്ടല്ലോ. പിന്നെന്താ തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലല്ലോ. പിന്നെന്താ, വീഡിയോ കണ്ട് സൂപ്പർ എന്നൊക്കെ. Thank you. Veena short comment ഇടുമോ നോക്കുന്നു, ഞാൻ നോക്കാം കേട്ടോ. ലൈവ് തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലല്ലോ കയ്യിൽ പറ. സോറി, ഞാൻ മറന്നുപോയി. ആക്ച്വലി എനിക്ക് രണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഒന്ന് എന്റെ പേഴ്സണൽ അക്കൗണ്ട്, ഒന്ന് ഈ ലൈഫ് വിത്ത് വീണയുടെ അക്കൗണ്ട്. അപ്പോൾ അതോടെ ഞാൻ എന്റെ പേഴ്സണൽ അക്കൗണ്ടായിരിക്കും എപ്പോഴും എടുക്കുന്നത്. അത് ഞാൻ ലോഗിൻ ലോഗൗട്ട് ഞാൻ മറന്നു പോകുന്നതാടോ, ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യാറില്ലതാ. വീഡിയോ കണ്ടു സൂപ്പർന്ന് കമൻറ്റ് ചെയ്താൽ പോലീസ് പിടിക്കും, ഞാൻ ചെയ്യൂലെന്നൊക്കെ. ഓഹോ, എങ്കിൽ പിന്നെ ചെയ്യണ്ട കേട്ടോ. എന്തായാലും ഗൈസ് എല്ലാവരും ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. വീണ വീഡിയോസ് കണ്ട് സൂപ്പർ എന്നൊക്കെ. Thank you. പിന്നെ മറവി ഇത്തിരി കൂടുന്നുണ്ടെന്നൊക്കെ. ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് ജോലിയും കാര്യങ്ങളും ഉണ്ട്. നിങ്ങളെ കണക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന വ്യക്തിയല്ല ഞാൻ, ക്ഷമിക്കേ. രണ്ടുപേരേ ഉള്ളല്ലോ ഗൈസ്. എല്ലാവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്ത ആൾക്കാരാണോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് സ്നേഹം എന്നൊക്കെ സന്തോഷം. പിന്നെന്തൊക്കെയാണ്? ശ്രീറാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലെ, അതും ജസ്റ്റ് വാച്ച് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. എന്താണാവോ ജോലി? യൂട്യൂബ്. <laughs> ഞാൻ അക്കൗണ്ടൻ്റാണ്.
പിന്നെ മൗനം സ്വരമായി ഇയാളുടെ യഥാർത്ഥ പേരെന്താ? എന്താണ് ഇയാളുടെ ജോലി? വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്. ഇന്ന് സൺഡേ ആയിട്ട് ഹോളിഡേ ആണോ? എന്താണ്? കിരീടം എനിക്ക്. ഓഹോ. പിന്നെന്താണ്? എനിക്ക് ഷെയർ ചെയ്യട്ടെ. ഓക്കെ, സന്തോഷം. എല്ലാരെയും കൊണ്ട് വീഡിയോ വാച്ച് ചെയ്യിപ്പിക്ക്. Prakash, hello. Hi Prakash, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പുതിയൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്ന് പോയി കണ്ടിട്ട് വരുമോ? പിന്നെന്തൊക്കെയുണ്ട് പ്രകാശ്? എല്ലാവരും പോയോ? വായ്നോട്ടം ഈ സ്മൈലിൽ. ഓഹോ, നല്ല കാര്യം. അയാൾ നിങ്ങ ഇയാൾ എന്ത് ചെയ്യാ? പഠിക്കുകയാണോ? കോളേജിൽ പഠിക്കുന്ന വ്യക്തിയായിരിക്കും മിക്കവാറും. പോയില്ലെന്നൊക്കെ. ഓഹോ. ആക്ച്വലി ഞാൻ രാവിലെ ഏഴ് മണിക്ക് ലൈവ് വന്നായിരുന്നു. ഒരൊറ്റ മനുഷ്യരും വന്നില്ല. അങ്ങനെ ഞാൻ വെറുത്ത് ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്തിട്ട് പോയി. അല്ല, ആ സമയത്ത് പിന്നെ സൺഡേ അല്ലേ, എല്ലാവരും ലേറ്റായിട്ട് എണീക്കുന്ന സമയമല്ലേ, അതൊക്കെ കൊണ്ടായിരിക്കാം. എല്ലാ ലൈവിലും ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. പ്ലീസ് നോക്കി ഷോർട്സ് നോക്കിയിട്ട് വരാം. ഓക്കെ, നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്ത് പ്ലീസ് ശ്രീരാം? ഇതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രകാശ് വന്നിട്ട് ആ വഴി പോയോ? മൗനം സ്വരമായി. പിന്നെന്തൊക്കെയുണ്ട് ഗൈസ്? ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. നേരത്തെ ഞാൻ ലൈവ് വരുമ്പം ശ്രീ ഒരുപാട് സ്നേഹം എന്നൊക്കെ നല്ല കുറേ പേരുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര ശോകം. കയ്യിലു കയ്യിലു എന്താണ് ആലോചിക്കുന്നത്? സുബിൻ. ശ്രീറാം ശ്രീറാമിന് വയ്യ. ഗൾഫിലാണോ? അതെ അതെ, മൗനം സ്വരമായി. മൗനം, ഇയാളുടെ സ്ഥലം എവിടെയാണ്? എവിടെ? ഷാർജയിലാണേ. വീഡിയോസ് എല്ലാവരും കണ്ടോ?
എവിടെ എവിടെ? ഫുഡ് കഴിച്ചില്ല കേട്ടോ, ഇനി കഴിക്കത്തേ ഉള്ളൂ. ഫുഡ് കഴിച്ചില്ല. ഇല്ല ശ്രീരാം, നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ? ഷോർട്സ് കണ്ട് ലൈക്ക് ചെയ്തോ എന്നൊക്കെ. വീട് എവിടെയാണ്? ട്രിവാൻഡ്രം. മോൾ എവിടെ വീണ? മോൾ അടുത്ത് കിടന്ന് ഉറങ്ങുക, ഇതുവരെ എണീറ്റില്ല. ഇവിടെ ഒമ്പത് മണിയായി. മോൾ ഉണർന്നാൽ പിന്നെ എനിക്ക് ലൈവ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബഹളം സൗണ്ടും ടോയ്സൊക്കെ എടുത്ത് എറിയുന്നതിന്റെ സൗണ്ടൊക്കെ കേൾക്കും. അതപ്പം പിന്നെ നിങ്ങൾക്ക് ഷോർട്സ് കണ്ടു ലൈക്ക് ചെയ്തു. ഓക്കെ, ഒരു ലോങ് വീഡിയോ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പറ്റുമെങ്കിൽ അതും കൂടി ഒന്ന് കാണുക, കമൻറ്റ് ചെയ്യുക. മോളെ എവിടെ വീണ്? പിന്നെന്താ, ട്രിവാൻഡ്രം വർക്കലയൊക്കെ അറിയാം, അവിടെയാണേ. പിന്നെ എന്തൊക്കെയാ? ഈ ഓഡിയൻസായിട്ട് ഒരാളെ മാത്രമേ കാണുന്നുണ്ടല്ലോ, പക്ഷെ രണ്ട് മൂന്ന് പേര് ഒരേ സമയം മെസ്സേജ് ചെയ്യുന്നുണ്ടല്ലോ. ഇതെന്താണ് ഇതിന്റെ സംഭവം? കുറേ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. ബഷീർ ഏട്ടൻ, ഹരീഷ് ഏട്ടൻ, പിന്നെന്താ അങ്ങനെ കുറേ പേരുണ്ടല്ലോ, ആരെയും കാണുന്നില്ല. വീണ ഡെയിലി ഒരേ ടൈമിൽ ലൈവ് കീപ്പ് ചെയ്യണം, പല ടൈം ആകുമ്പോൾ റീച്ച്, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓക്കേ, പക്ഷെ എനിക്ക് ഒരേ സമയം എനിക്ക് പറ്റത്തില്ലടോ, അതാണ് പ്രശ്നം. നോക്കാം, ട്രൈ ചെയ്യാം. ലോങ് വീഡിയോ കണ്ടാൽ ലോങ് വീഡിയോ കണ്ടാൽ നാരങ്ങ മുട്ടായി വാങ്ങി തരുമെന്ന്. ഓ ഹോ ഹോ ഹോ. ഇന്ന് ഇടുന്ന ടൈം ആയിരിക്കണം നാളെ അതേ ടൈമിലായിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഇനി എന്നും ഒരു ഒമ്പത് മണി ഒമ്പത് മണി എന്ന് പറയുമ്പോൾ നാട്ടിലെ പത്തര പത്തരയ്ക്ക് ലൈവ് വരുന്നതായിരിക്കും. പിന്നെ എന്നും നാട്ടിലെ പത്തരയ്ക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും, ലൈവും വരും. രാവിലെ ഒമ്പത് മണി ആണെങ്കിൽ ഡെയിലി ആ ടൈം ആയിരിക്കണം. ഓക്കെ ഓക്കെ, അങ്ങനെയൊന്നും ഇല്ലെന്നൊക്കെയില്ലേ? എന്തുവാണ് നിങ്ങൾ എന്തെങ്കിലും ഒന്നിൽ ഉറപ്പിച്ച് നൈറ്റ് ആണെങ്കിൽ ഒരേ ടൈം ഞാൻ okay okay. Friday Saturday Sunday night ഒമ്പത് മണി വ്യൂസ് കിട്ടുന്നൊക്കെ അല്ലേ? ഓക്കെ, ഞാൻ ശ്രമിക്കാം. പിന്നെന്തൊക്കെയാണ് ഗൈസ്?
ആരൊന്നും മിണ്ടുന്നില്ല ഗൈസ്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ് ലൈവ് ഇട്ടാൽ ഷെയർ പോകും എന്നൊക്കെ. ഞാൻ അയച്ച ലിങ്ക് ഫുൾ പോകണം കേട്ടോ. ഓക്കെ ഓക്കെ, നോക്കാം കേട്ടോ. ഞാൻ പിന്നെ നാലായിരം വാച്ച് അവർ not easy. സത്യം. നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ ഇപ്പം എത്ര വാച്ച് അവറായി? പക്ഷേ ഈ ലൈവ് പോകുമ്പോൾ കുറച്ചൊക്കെ ഡെയിലി രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് ലൈവിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു വർഷത്തിലാണ് നാലായിരം മണിക്കൂർ. ഒരു വർഷം കൊണ്ട് നാലായിരം മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞിട്ട് നാലായിരം ആയില്ലെങ്കിൽ മുന്നേ ഉള്ളതൊക്കെ പോവും. അങ്ങനെ എന്തൊക്കെയോ സംഭവമുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ലൈവ് പോയിട്ട് കാര്യമില്ല, അത് സത്യം. എനിക്കെപ്പോഴും നാലഞ്ച് വ്യൂസൊക്കെ വരത്തുള്ളൂ, അതാണ് വിഷയം. ചിലരുടെ ലൈവിലൊക്കെ ഒരു നൂറ് നൂറ്റി അമ്പത് വ്യൂസൊക്കെ കാണും. അമൽ അറങ്ങോട്ടുകര, ഹായ് അമൽ, പുതിയ ആളാണല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കാണുക. എന്താണ് പരിപാടി? പഠിക്കുകയാണോ ജോലി ചെയ്യുകയാണോ? ഇയാളുടെ സ്ഥലം എവിടെയാണ്? കയ്യിലും എല്ലാവരും പോയോ? ഫേസ് ലൈവ് വ്യൂസ് കൂടുന്നില്ലേ? Okay okay. Morning view കാണൂല, ഈവനിങ് നൈറ്റ് ആണല്ലോ. ഓക്കെ ഓക്കെ, വ്യൂസ് കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇനി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? അമൽ എന്താണെന്ന് മിണ്ടാത്തത്? അമലിൻ്റെ സ്ഥലം എവിടെയാണ്? എന്താണ് ചെയ്യുന്നത്? പഠിക്കുകയാണോ വർക്ക് ചെയ്യുകയാണോ?
രാവിലെ ഉപ്പുമാവ്, ഉപ്പുമാവും മുട്ട പുഴുങ്ങിയത്. ഉച്ചയ്ക്ക് ഉപ്പുമാവും ഫിഷ് ഫ്രൈയും എല്ലാം രാവിലെ ഉണ്ടാക്കി വെച്ചു. ഉം. എന്തിനു പറ്റിച്ചോ ആരെയോന്നു എന്തുവാടെ വിത്ത് ഉപ്പുമാവെന്നൊക്കെ. ഹസ് പോയി, ആൾ ഡ്യൂട്ടിക്ക് പോയി. രണ്ടുപേരേ ഉള്ളല്ലോ ഗൈസ്. എനിക്ക് ഡ്യൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വർക്ക് ഫ്രം ഹോമാണ്, വീട്ടിൽ ഇരുന്നാണ് വർക്ക് ചെയ്യുന്നത്. എപ്പോഴും ഇല്ല. അവരയച്ചു തരുമ്പോൾ അതങ്ങനെ ചെയ്ത് അയച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. ശരി, പറ്റിച്ചു. ഹസിനെ പറ്റിച്ചു എങ്ങനെ പറ്റിച്ചു? ഞാൻ ആളെ പറ്റിച്ചിട്ടൊന്നുമില്ല. പിന്നെന്തൊക്കെയാണ് ഗൈസ്? ഓ, ഉപ്പുമാവ്. അങ്ങനെ.